നട്ടുവളർത്തുന്ന വീട്ടിലേക്കും നട്ടുവളർത്തുന്ന വ്യക്തികളിലേക്കും വളരെയധികം സൗഭാഗ്യത്തെ ആകർഷിക്കുവാൻ കഴിവുള്ള ഒരു ചെടിയാണ് Lucky bamboo. എന്നാൽ മിക്ക ആളുകൾക്കും എങ്ങനെ Lucky bamboo ചെടി നട്ടുവളർത്തിയാലാണ് അതിൻ്റേതായ ഗുണഫലങ്ങൾ ലഭിക്കുന്നത് എന്നതിനെപ്പറ്റി കൃത്യമായ ധാരണയില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം കൃത്യമായ ദിശയിൽ നടുകയും കൃത്യമായ എണ്ണത്തിൽ നടുകയും അതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ പരിപാലിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവ നിങ്ങളിലേക്ക് നൽകുവാൻ പോകുന്ന ഭാഗ്യങ്ങളുടെ എണ്ണമെടുക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ എത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ അനുഭവിച്ചവരായിരുന്നെങ്കിലും കടബാധ്യതകൾ അനുഭവിച്ചവരായിരുന്നെങ്കിലും നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രതിസന്ധികളും നിങ്ങളിൽ നിന്ന് അകറ്റുകയും പല വിധത്തിലുള്ള ഭാഗ്യങ്ങളെ നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ കഴിവുള്ളതുമായ ഒരു ചെടി കൂടിയാണ് Lucky bamboo. എന്നാൽ പല ആളുകൾക്കും Lucky bamboo വീടുകളിൽ നട്ടുവെച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റേതായ ഭാഗ്യമോ നേട്ടങ്ങളോ ഒന്നും ലഭിക്കാത്തതിന് കാരണം അവ നട്ടിരിക്കുന്നത് ശരിയായ സ്ഥാനത്ത് അല്ലാത്തത് കൊണ്ടോ അതുമല്ലെങ്കിൽ അവ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിൽ വന്നിട്ടുള്ള പിഴവ് കൊണ്ടോ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് സർവ ഐശ്വര്യങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഭാഗ്യവുമെല്ലാം വന്നു നിറയുവാനായി ഈ Lucky bamboo എന്ന ചെടി കൃത്യമായ രീതിയിൽ നിങ്ങൾ എങ്ങനെയാണ് നട്ടുപരിപാലിക്കേണ്ടത് എന്നതിനെപ്പറ്റി വ്യക്തമായി ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ഈ Lucky bamboo എന്ന ചെടിയെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് അനായാസം വീട്ടിൽ വളർത്തുവാൻ കഴിയുന്ന ഒരു ചെടി തന്നെയാണ് ഇവ. കാരണം നിങ്ങൾക്ക് ഈ ഒരു ചെടി നട്ടു പരിപാലിക്കുവാൻ വേണ്ടി ഒരു കഷ്ടപ്പാടും പെടേണ്ടി വരില്ല എന്നുള്ളതാണ് സത്യം. അതായത് നിങ്ങൾ Lucky bamboo ചെടി മണ്ണിലാണ് നടുന്നതെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രം അതിന് വെള്ളമൊഴിച്ചു കൊടുത്താൽ മതി. എന്നാൽ സൂര്യപ്രകാശം നേരിട്ട് വലിയ തോതിൽ പതിക്കുന്ന ഭാഗങ്ങളിൽ ഇവ നടേണ്ട ആവശ്യമില്ല. ഇനി വീടിൻ്റെ പുറം ഭാഗത്ത് നട്ടു വളർത്തുവാനുള്ള സ്ഥലം നിങ്ങൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീടിനകത്ത് ചെറിയ കുപ്പികളിലായി വെള്ളം നിറച്ച് ഇവ വയ്ക്കാവുന്നതാണ്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലും അപ്പാർട്ട്മെൻറ്റുകളിലുമൊക്കെ ജീവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇവ ചെറിയ കുപ്പികളിലായി വെള്ളം നിറച്ച് വയ്ക്കുന്നതായിരിക്കും അനുയോജ്യം. എന്നാൽ ഇപ്രകാരം നിങ്ങൾ വെള്ളം നിറച്ച് വയ്ക്കുകയാണെങ്കിൽ പോലും ഒരു കാരണവശാലും ക്ലോറിൻ കലർന്ന വെള്ളമോ പ്യൂരിഫൈ ചെയ്ത രീതിയിലുള്ള വെള്ളമോ ഉപയോഗിക്കുവാൻ പാടില്ല. ശുദ്ധമായ ജലം തന്നെ വേണം നിങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുവാൻ. അതുപോലെ തന്നെ ചെറിയ കുപ്പികളിൽ ജലം നിറച്ചാണ് നിങ്ങൾ വയ്ക്കുന്നതെങ്കിൽ തീർച്ചയായും രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ നിങ്ങൾ പഴയ ജലം കളഞ്ഞ് ആ കുപ്പി വൃത്തിയായി കഴുകി ആ ചെടിയുടെ വേരുകളും വൃത്തിയായി കഴുകി കുപ്പിയിൽ പുതിയ ശുദ്ധജലം നിറച്ചു വേണം വയ്ക്കുവാൻ. ഇനി ഈ Lucky bamboo നടുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവ നട്ടുവയ്ക്കുന്ന സംഖ്യകളെ പറ്റിയാണ്. അതായത് നിങ്ങൾ ഒറ്റ സംഖ്യയിലാണ് Lucky bamboo നടുന്നത് എങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലേക്ക് സമ്പത്തും സമൃദ്ധിയും സാമ്പത്തിക ഉന്നമനവും ആരോഗ്യവുമെല്ലാം ആകർഷിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് നിങ്ങൾ സാമ്പത്തികമായ അഭിവൃദ്ധിയും ജീവിത നേട്ടങ്ങളും ജീവിത മേഖലകളിലെ പല രീതിയിലുള്ള ഉയർച്ചകളുമാണ് ഇതിലൂടെ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഒറ്റ സംഖ്യയിൽ വേണം Lucky bamboo നടുവാൻ. ഇനി അതല്ല, നിങ്ങൾക്ക് സ്നേഹബന്ധങ്ങളിലുള്ള സന്തോഷവും സമാധാനവും നിലനിർത്തുവാനും അതുപോലെ കുടുംബ ബന്ധങ്ങളിലുള്ള ഐക്യം നിലനിർത്തുവാനുമാണ് നിങ്ങൾ Lucky bamboo നടുന്നത് എങ്കിൽ നിങ്ങൾ അത് ഇരട്ട സംഖ്യയിൽ വേണം നടുവാൻ. അതായത് ഒറ്റ മൂട്ടിൽ തന്നെ രണ്ടു ചെടികൾ ഒരുമിച്ച് വേണം നിങ്ങൾ വയ്ക്കുവാൻ. പ്രത്യേകിച്ച് പ്രണയിക്കുന്നവരും വിവാഹം കഴിഞ്ഞ ദമ്പതികളുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനമായി രണ്ട് Lucky bamboo ചെടികൾ ഒരുമിച്ച് വെച്ച് നൽകുന്നത് നിങ്ങൾക്കിടയിലെ സ്നേഹബന്ധത്തെ ശക്തിപ്പെടുത്തുകയും ഒരിക്കലും പിരിയാത്ത രീതിയിൽ നിങ്ങൾക്കിടയിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനക്കേടുകളും സന്തോഷമില്ലാത്ത അവസ്ഥയും നിലനിൽക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇരട്ട സംഖ്യയിൽ Lucky bamboo നട്ടു വളർത്താവുന്നതാണ്.
എന്നാൽ ഇപ്രകാരം ഇരട്ട സംഖ്യയിൽ നടുമ്പോൾ പോലും നിങ്ങൾ നാല് തണ്ടുകൾ ഒരു കാരണവശാലും ഒന്നിച്ച് നടുവാൻ പാടില്ല. കാരണം Lucky bamboo ചെടി നാല് തണ്ട് ഒരുമിച്ച് നടുന്നത് ശുഭകരമായി കണക്കാക്കുന്നില്ല. അത് വീട്ടിലേക്ക് ചില ദുഃഖങ്ങളെ വിളിച്ചു വരുത്തും. നാല് തണ്ട് ഒഴികെ നിങ്ങളുടെ ലഭ്യത അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നടാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും കൂടി ഒറ്റ തവണയെ Lucky bamboo നടുവാൻ കഴിയുകയുള്ളൂ എങ്കിൽ നിങ്ങൾ നടേണ്ടത് എട്ട് തണ്ട് Lucky bamboo ഒന്നിച്ചാണ്. നിങ്ങൾ ചെറിയ കുപ്പികളിലായി നടുന്നവരാണെങ്കിൽ ഈ എട്ട് തണ്ട് Lucky bamboo ഒരുമിച്ച് ആ കുപ്പിയിലാക്കിയതിന് ശേഷം ഒരു ചുവപ്പ് നിറമുള്ള റിബൺ കൊണ്ട് കെട്ടി ചെറിയ രീതിയിലുള്ള അലങ്കാര കല്ലുകളൊക്കെ ആ കുപ്പിക്കുള്ളിലാക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. എട്ട് എന്ന് പറയുന്നത് ലക്കി ബാമ്പുവുമായി ബന്ധപ്പെട്ടുള്ള ഭാഗ്യസംഖ്യയായും കണക്കാക്കപ്പെടുന്നു. മാത്രമല്ല, ഈ എട്ട് തണ്ടുകളായാണ് നിങ്ങൾ നടുന്നത് എങ്കിൽ അതിൽ നിങ്ങളുടെ സാമ്പത്തിക ഉന്നമനവും കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐക്യവും എല്ലാ രീതിയിലുള്ള ഉയർച്ചകളും ഉൾപ്പെടും. ഇതിനെയെല്ലാം ആകർഷിക്കുവാൻ ഈ എട്ട് തണ്ടുകൾ ചേർന്ന Lucky ബാമ്പുവിന് കഴിയും. ഇനി വീടുകളിൽ മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിലും വയ്ക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചെടിയാണ് ഈ Lucky bamboo. നിങ്ങൾ ജോലി ചെയ്യുന്ന ജോലി സ്ഥലത്താണ് നിങ്ങൾ ഈ Lucky bamboo വയ്ക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ചെടികൾ ഒരുമിച്ച് അവിടെ വയ്ക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ജോലി മേഖലയിൽ അഭിവൃദ്ധിയും അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയിൽ നിലനിന്നിരുന്ന അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യങ്ങൾ അകലുവാനും ഉപകാരപ്രദമാകുമെന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. ഈ ചെടിയുടെ പേരിൽ ഉള്ളതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യത്തെ ക്ഷണിച്ചു വരുത്തുവാൻ ഇത്രയേറെ കഴിവുള്ള മറ്റൊരു ചെടിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഇനി ഈ പറഞ്ഞ എല്ലാ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും പോസിറ്റീവ് ഊർജവും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുവാനായി നിങ്ങൾ Lucky bamboo ചെടി നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവ നടുന്ന ദിശയാണ്. അപ്രകാരം നോക്കുമ്പോൾ Lucky bamboo നടുവാൻ ഏറ്റവും ഉത്തമമായ ദിശകൾ കിഴക്ക് ദിശയും തെക്ക് ദിശയുമാണ്.
ഇതിൽ കിഴക്ക് ദിശ സൂര്യനുമായും വായുവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ തന്നെ നിങ്ങൾ കിഴക്ക് ദിശയിൽ Lucky bamboo വെക്കുമ്പോൾ അത് നിങ്ങളുടെ ഭവനത്തിലെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും അകലുവാനും വളരെ മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി നിലനിർത്തുവാനും പോസിറ്റീവ് ഊർജം ഭവനത്തിൽ നിറയുവാനും ഇടയാക്കും. അത് നിങ്ങൾ മണ്ണിലാണ് ഈ ചെടി നടുന്നതെങ്കിലും അതല്ല കുപ്പികളിലാക്കി വയ്ക്കുവാനാണെങ്കിലും കിഴക്ക് വയ്ക്കുമ്പോൾ ഇതേ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇനി നേരെ മറിച്ച് നിങ്ങൾ ഈ ചെടി വയ്ക്കുന്നത് തെക്ക് കിഴക്ക് ദിശയിലാണെങ്കിൽ അത് നിങ്ങളിലേക്ക് സമ്പത്തും സമൃദ്ധിയും സാമ്പത്തിക സ്ഥിരതയും കടബാധ്യതകൾക്കുള്ള പരിഹാരവുമെല്ലാം കൊണ്ടെത്തിക്കും. ഇതിൽ നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിലാണെങ്കിൽ തെക്ക് കിഴക്ക് ദിശയിൽ തന്നെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും ഒരു വീടായാൽ അവിടെ തീർച്ചയായും ഉണ്ടായിരിക്കേണ്ട ഒരു ചെടി തന്നെയാണ് Lucky bamboo. വളരെ നിസ്സാരമായ പരിചരണം കൊടുത്തുകൊണ്ട് തന്നെ ഒരു വീടിന് വേണ്ട എല്ലാ ഉയർച്ചകളും നേടിയെടുക്കുവാൻ വളരെയധികം സഹായകമാകുന്ന ചെടിയായതിനാൽ തന്നെ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും വിട്ടുപോകാതെ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഈ ചെടി നട്ട് പരിപാലിക്കുക. തീർച്ചയായും ഇത് നിങ്ങളുടെ വീടിന് ഉയർച്ചകൾ തന്നെയായിരിക്കും സമ്മാനിക്കുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.